നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 July മാസം 25-ാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് കാര്യങ്ങളിലേക്ക് കടക്കുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് വീഡിയോ കാണുക. മഹാദേവന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. 2025 ജൂലൈ മാസം 25-ാം തീയതി വെള്ളിയാഴ്ച ദിവസം കുറെ നാളുകാരുടെ ജീവിതത്തിൽ ധനനേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. എല്ലാ ദിവസവും കുറെ നാളുകാരുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. അതൊരു റൊട്ടേഷൻ വ്യവസ്ഥയിലാണ് ഇങ്ങനെ സംഭവിക്കുക. അതായത് 27 നക്ഷത്ര ജാതകർക്കും എല്ലാ ദിവസവും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകത്തില്ല. കുറെ നാളുകാർക്ക് ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. കുറെ നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങൾ, കുറെ നാളുകാർക്ക് വളരെ മോശമായ അനുഭവങ്ങൾ. അങ്ങനെയാണല്ലോ നമ്മുടെ പ്രകൃതിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജ്യോതിഷം പറയുന്നു, ഈ വെള്ളിയാഴ്ച ദിവസം കുറെ നാളുകാരുടെ ജീവിതത്തിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അവർക്ക് സൗഭാഗ്യമായ അനുഭവങ്ങൾ, മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന ദിവസം, നല്ല ആരോഗ്യം ഉണ്ടാകുന്ന ഒരു ദിവസം, ചുറ്റുപാടിൽ നിന്നും നല്ല അനുഭവങ്ങൾ അവർക്ക് ലഭിക്കുന്ന ഒരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അത് ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ദിവസവും പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. 2025 ജൂലൈ മാസം 25-ാം തീയതി വെള്ളിയാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1200-ാം ആണ്ട് കർക്കിടക മാസം 9-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ശ്രാവണ മാസം 3-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6:16, അസ്തമയ സമയം വൈകുന്നേരം 6:41. ഉദയാൽപുരം നക്ഷത്രം, ഉദയാൽപുരം തിഥി പ്രഥമ തിഥിയാണ്. പ്രഥമ തിഥി വെള്ളിയാഴ്ച രാത്രി 11:27 വരെ ഉണ്ടായിരിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഉദയാൽപുരം നക്ഷത്രം പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച വൈകുന്നേരം 4:45-നാണ്. അവസാനിക്കുന്നത് വെള്ളിയാഴ്ച വൈകുന്നേരം 4:02-നാണ്. അപ്പോൾ പൂയ നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച വൈകുന്നേരം 4:45, അവസാനിക്കുന്നത് വെള്ളിയാഴ്ച വൈകുന്നേരം 4:02. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂയ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ പൂയ നക്ഷത്രത്തിന്റെ അനുകൂലമായ സ്വാധീനം കൊണ്ട് കുറെ നാളുകാരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്നു. ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് പറഞ്ഞു തരാൻ പോകുന്നു, ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഈ വെള്ളിയാഴ്ച ദിവസം രേവതി, ഉത്രട്ടാതി, മകയിരം, കാർത്തിക, വിശാഖം, അനിഴം, പുണർതം ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അവരുടെ ജീവിതത്തിൽ അവരറിഞ്ഞോ അറിയാതെയൊക്കെ നല്ല അനുഭവങ്ങൾ അവരെ തേടി വരും. ചിലരിതൊന്നും ചിന്തിക്കുന്നില്ല, അവരങ്ങ് ജീവിച്ചു പോകുന്നു. നേട്ടങ്ങൾ വന്നു ചേരുന്നുണ്ടോ, സൗഭാഗ്യമുണ്ടോ, സന്തോഷമുണ്ടോ എന്നൊന്നും ചിന്തിക്കുന്നില്ല, അവരങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നു. എന്നാൽ അങ്ങനെയല്ല, നമുക്ക് അനുകൂലമായ ദിവസമാണെങ്കിൽ അനുകൂലമായ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ചിലപ്പോൾ അന്ന് ഫലം കിട്ടിയില്ലെങ്കിൽ പിന്നീട് നമുക്ക് 100 മേനി ഫലം കിട്ടും. അതാണ് അതിന്റെ നേട്ടം. അപ്പോൾ അങ്ങനെയൊക്കെ അറിഞ്ഞ് നമ്മൾ ജീവിക്കണം. നമ്മൾ ഒന്നും അറിവില്ലാത്തവരെ പോലെ ഈ ഭൂമി ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. എല്ലാത്തിനെ കുറിച്ചും അറിവുള്ളവരായിട്ട് ജീവിക്കണം.
നമ്മുടെ ഈ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു യുദ്ധമാണ്. യുദ്ധത്തിൽ തന്ത്രം വേണം, അല്ലെ? സാമർഥ്യം വേണം, കഴിവ് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ ഈ ഭൂമിയിലെ യുദ്ധത്തിൽ നമുക്ക് ജയിച്ചു മുന്നേറാൻ പറ്റുകയുള്ളൂ. ഓർക്കുക, യുദ്ധം ചെയ്യുന്നത് മനുഷ്യരോടല്ല, നമ്മൾക്ക് നേരെ വരുന്ന പ്രശ്നങ്ങളോടും പ്രതിസന്ധികളോടും ഒക്കെയാണ് നമ്മൾ യുദ്ധം ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൂടി പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. മനുഷ്യരോടല്ല നമ്മൾ യുദ്ധം ചെയ്യേണ്ടത്. നമ്മൾ മനുഷ്യരെ സ്നേഹിക്കുക, അവരെ കരുതുക, ചേർത്ത് പിടിക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായ സഹകരണങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്യുക, നന്മ ചെയ്ത് ജീവിക്കുവാൻ ശ്രമിക്കുക. അപ്പം നന്മ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഈ ബലിയിടേണ്ട ആവശ്യമൊന്നുമില്ല. ബലിയിടുന്നത് എന്തിനാണ്? ആത്മാവിന്റെ മോക്ഷം, അല്ലെ? നമ്മുടെ പിതൃക്കളുടെ ശാന്തിക്ക് വേണ്ടി, അവരുടെ ആത്മാവിന്റെ മോക്ഷത്തിന് വേണ്ടിയൊക്കെയാണെന്നാണ് പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ നല്ലപോലെ അവരെ സ്നേഹിക്കുകയും കരുതുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ ബലിയിടേണ്ട ആവശ്യമേ ഇല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവരെ ചേർത്ത് പിടിക്കുക, അവർക്ക് എപ്പോഴും ശാന്തി സമാധാനം അവരുടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാകും. കാരണം അവർക്ക് സൗഭാഗ്യങ്ങൾ അനുഭവിച്ച് ഈ ഭൂമിയിൽ നിന്ന് അവർ കടന്നു പോകുമ്പോൾ അവർക്ക് പിന്നെ പോയിട്ട് ആണ്ടിലാണ്ടി ബലിയിടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അത് മതത്തിന്റെ ഒരു ആചാരമാണ്. ഒരു മതത്തിൽ നിൽക്കുമ്പോൾ മതം പറയുന്നതും കൂടെ കേട്ട് അനുസരിച്ചൊക്കെ പോകണം. അപ്പോൾ അങ്ങനെയും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അങ്ങനെ ആ ഒരു വിശ്വാസവും കൂടെ നമ്മൾ വെച്ച് പുലർത്തുന്നതും നല്ലതാണ്. ധിക്കരിക്കാൻ പാടില്ലല്ലോ, അനുസരിക്കുക തന്നെ വേണം എന്നുള്ളതാണ് അതിന്റെ കാര്യം. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം രേവതി, ഉത്രട്ടാതി, മകയിരം, കാർത്തിക, വിശാഖം, അനിഴം, പുണർതം ഇത്രയും നാളുകാർക്ക് സൗഭാഗ്യങ്ങൾ വന്നിരുന്നൊരു ദിവസമാണ്. നല്ല ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. ഈ 7 നാളുകാർക്കാണ് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നത് എന്നുള്ളത് ജ്യോതിഷം പറഞ്ഞു തരുന്നത്. എന്നാൽ മൂലം, പൂരാടം, ഉത്രാടം, കാല്, തിരുവാതിര, രോഹിണി, ഭരണിയ ഈ നാളുകാർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം, ചതയം, പൂട്ടാതി, മുക്കാൽ നാളുകാർക്കും പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. രോഗദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. അപ്പോൾ ഇത്രയും നാളുകാർ സൂക്ഷിക്കേണ്ട നാളുകാരാണ്. വെള്ളിയാഴ്ച ദിവസം ഇവർ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. മൂലം, പൂരാടം, ഉത്രാടം, കാല്, തിരുവാതിര, രോഹിണി, ഭരണി, കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം, ചതയം, പൂട്ടാതി, മുക്കാൽ നാളുകാർ സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി അവർ കടന്നു പോകുമെന്ന് ജ്യോതിഷം പറയുന്നു. ഇനിയും വെള്ളിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. വെള്ളിയാഴ്ച രാവിലെ 6:16 മുതൽ 7:46 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 9:16 മുതൽ 10:46 വരെയുള്ള സമയം ശുഭസമയമാണ്. ഉച്ചയ്ക്ക് 11:36 മുതൽ 1:46 വരെ, ഉച്ച കഴിഞ്ഞ് 1:46 വരെ നല്ല സമയമാണ്. പിന്നീട് 3:16 മുതൽ 5:16 വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തന്നിട്ടുണ്ട്. ഈ സമയത്തൊക്കെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെറുതാകട്ടെ വലുതാകട്ടെ ജീവിതത്തിൽ ഉപകരിക്കപ്പെടേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, വിജയം നേടുക.
ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 25 ആണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ 7 വരും. ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു ദിവസമാണ്. അതായത് ഒരു മാസത്തിലെ മൂന്ന് തീയതികൾ മാത്രം, അതായത് 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നിരുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അവർക്ക് ആ പ്രതികൂലങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ: പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ OZ എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ഒരിക്കലും പ്രതികൂലമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരത്തില്ല. അതിന് പരിഹാരമാണ് പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക എന്ന് പറയുന്നത്. ഇനി ഈ അധ്യായത്തിൽ പറയുന്നൊരു കാര്യം ധനപരമായിട്ടുള്ള നേട്ടത്തെക്കുറിച്ചാണ്. ഏതൊക്കെ നാളുകാർക്കാണ് വെള്ളിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുക എന്നുള്ളത് ജ്യോതിഷം പറഞ്ഞു തരുന്നു. പുണർതം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, മകയിരം, പൂയം. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഈ നാളുകാരുടെ ജീവിതത്തിൽ ഈ വെള്ളിയാഴ്ച ദിവസം ധനം കൊണ്ടുള്ള ഏത് കാര്യവും ചെയ്താൽ വിജയിക്കുന്നൊരു ദിവസമാണ്. ധനം ഇടപാടിന് നല്ലതാണ്, കൊടുത്തു വാങ്ങുന്നത് നല്ലതാണ്, കടം മേടിക്കാനും കൊടുക്കാനും വായ്പയൊക്കെ എടുക്കാനും അങ്ങനെ ഉള്ള എല്ലാ കാര്യങ്ങളും ധനപരമായിട്ടുള്ള ഏത് കാര്യം ചെയ്താലും വിജയിക്കുന്ന ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഈ നാളുകാർ ഈ ദിവസങ്ങളിൽ മാത്രം, അനുകൂലമായ ദിവസങ്ങളിൽ മാത്രം ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വലിയ കടബാധ്യതയോ ഒന്നും ജീവിതം തകരുന്നൊരവസ്ഥയൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം പുണർതം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, മകയിരം, പൂയം ഇത്രയും നാളുകാർ ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്യുക. തീർച്ചയായിട്ടും വിജയം ഉണ്ടാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.